എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഇങ്ങനെ കമൻറ്റ് വരും, ഇങ്ങനെ സപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും KSRTC ഡ്രൈവറും തിരുവനന്തപുരം മേയറും തമ്മിലുള്ള വാഗ്വാദത്തിൻ്റെ ഒരു വീഡിയോ. അതിൻ്റെ അടിയിൽ വന്ന KSRTC ഡ്രൈവർക്കുള്ള support, salute driver, driver support super, big salute driver sir, best voice are rising, driver super, ഇങ്ങനെ പുള്ളിക്കാണ് കൂടുതൽ സപ്പോർട്ട്. അതിൻ്റെ ഇടയിൽ പറഞ്ഞ മേയർക്കെതിരെയുള്ള കൊട്ടും, മേയർക്ക് എന്താ കൊമ്പുണ്ടോ, അത് അവരുടെ ഭർത്താവ് ഉണ്ടായിരുന്ന MLA ഉണ്ടായിരുന്നു, അല്പനർത്ഥം കിട്ടിയാൽ അതാണ് മേയർ MLA. ഇതൊക്കെ വരാനുള്ള കാരണങ്ങൾ എന്തായിരിക്കും? നമുക്ക് അതിലേക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ പറഞ്ഞ KSRTC ഡ്രൈവറിൻ്റെയും ഈ പറഞ്ഞ മേയറും തമ്മിലുള്ള വാഗ്വാദത്തിൻ്റെ വീഡിയോ അതിൻ്റെ തമ്പ്നെയിൽ വന്ന് തന്നെ ഇങ്ങനെ വന്ന് എനിക്ക് ശമ്പളം തന്നിട്ട് സംസാരിക്കൂ എന്ന് പറഞ്ഞാണ്. അപ്പോൾ അങ്ങനെ വീഡിയോ ഉണ്ട്, അത് ഒരു മിനിറ്റ് മുകളിലൊക്കെ ഉണ്ട്, ഞാനത് നിങ്ങൾ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര ചങ്കുറ്റത്തോടെ പറഞ്ഞ രീതിയിലാണ് വീഡിയോ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സപ്പോർട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് മേയർക്കെതിരെ ഇങ്ങനെ ഒരു ക്രൂരം പോലെ ഇങ്ങനെ ഒഴുകുന്നത് എന്താണെന്ന് വെച്ചാൽ, 21 വയസ്സിൽ മേയറായവരാണ് ഈ ആര്യ എന്ന് പറയുന്നത്. അതിനുശേഷം ഉണ്ടായ ചില സംഭവങ്ങൾക്ക് അവരെതിരായിട്ട് അവർ ചില പെരുമാറ്റവും കാര്യങ്ങളൊക്കെ വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ അതിനൊരു രാഷ്ട്രീയമായൊരു പകപോക്കലും അപ്പോൾ അതിന് ഉത്തരം കൊടുത്തതിന് ആൾക്കാർക്ക് സന്തോഷം. അതെങ്ങനെയാണ് സാധാരണ ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോട് പൊതുജനങ്ങൾക്ക് വല്ലാത്തൊരു വെറുപ്പും വിദ്വേഷവും ഉണ്ട്. അവർക്കൊരു പതനം കാണുമ്പോൾ, അല്ലെങ്കിൽ മന്ത്രി ആയിക്കോട്ടെ, ചിലപ്പോൾ ഇങ്ങനത്തെ പദവിയിലിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അവർ കാണിക്കുന്ന അവരുടെ ചില പെരുമാറ്റങ്ങൾ, അവരുടെ ചില തോൽവികൾ മനുഷ്യൻ ചില പൊതുജനങ്ങൾ ചില ആസ്വദിക്കാറുണ്ട്. അതായിരിക്കും എനിക്ക് തോന്നുന്നു ഇവർക്കെതിരായിട്ടുള്ള കമന്റുകളായിട്ട് വന്നത്. അപ്പുറം സപ്പോർട്ട് ചെയ്ത് ഉത്തരം അവൻ പറഞ്ഞല്ലോ, അവൻ ഒച്ചയിൽ സംസാരിച്ചല്ലോ, അവർക്ക് ഉത്തരം കൊടുത്തല്ലോ എന്ന് പറയും. പക്ഷേ ഇതിനൊന്നും ന്യായീകരിക്കാനുള്ള സാധാരണ KSRTC ഡ്രൈവർമാരായിക്കോട്ടെ, പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർമാരായിക്കോട്ടെ, പ്രൈവറ്റ് വണ്ടികളുടെ ഡ്രൈവർമാരായിക്കോട്ടെ, കൂടുതൽ ബസ്സിൻ്റെ എസ്പെഷ്യലി പറയുകയാണെങ്കിൽ പലപ്പോഴും ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ പുറകിൽ കിലോമീറ്ററോളം പോകേണ്ടി വന്ന അവസ്ഥ, വണ്ടി ഒതുക്കി തന്നില്ല അവർ. അവസാനം ഒരു രീതിയിൽ നമ്മൾ എന്തോ ഒരു ഗ്യാപ്പ് ഇട്ട് കയറിപ്പോയതാണ്. അതുപോലെ തന്നെ KSRTC ബസ്സിൻ്റെ സംഭവം വന്നിട്ടുണ്ട്. സാധാരണ ചില വണ്ടികൾ കാറുകളുടെ വന്ന് ഇത് തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ കാറിലിരിക്കുന്നത് കാറുകാർ തമ്മിൽ സൈഡൊക്കെ അത് വിഷയം കൊണ്ട് തർക്കങ്ങൾ ഉണ്ടാവുകയും കാർ തല്ലിപ്പൊളിക്കുകയും കയ്യേറ്റം ചെയ്യുകയും കൊലപാതകം നടന്ന സംഭവങ്ങളുണ്ട്. കാര്യം ഡ്രൈവർമാരെന്നൊക്കെ പറയുമ്പോൾ മനുഷ്യൻ ശരിക്കും മൂഡ് സെറ്റിംഗ് അല്ലേ ഈ പണിയാവും. ഞാൻ എല്ലാവരോടും പറയുന്നത് ഉദാഹരണം, നിങ്ങൾ എന്തെങ്കിലും തട്ടോ മുട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആർക്കും പ്രശ്നം ഉണ്ടാക്കി വളരെ സമാധാനത്തോടെ കൈകാര്യം ചെയ്യുക. നമ്മൾ ഇറങ്ങി വിഷയം ഉണ്ടാക്കി തെറിയോ ബഹളമോ പറഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റുള്ള പറഞ്ഞാൽ അവിടെ തല്ലാവും ബഹളവും, അവസാനം ആദ്യം പ്രതിയൊക്കെ ആരാന്ന് അറിയാത്ത രീതിയിലാവും, അവസാനം നാട്ടുകാർ കൈ വയ്ക്കും, പ്രശ്നമാവും, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. ഇതെല്ലാം വളരെ വളരെ സംയമനത്തോടെ പെരുമാറേണ്ട കേസാണ്. ഡ്രൈവിംഗ് വളരെ കൂളായിട്ട് ടെൻഷൻ അടിച്ച് ഓടിക്കുന്ന സാധനമല്ല, വളരെ സംയമനത്തോടെ ഓടിക്കേണ്ട ഒരു സംഭവം തന്നെ ഡ്രൈവിംഗ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ പറയുന്ന സംഭവം ഇതിനകത്ത് എന്താ കറക്റ്റ് എന്ന് പറഞ്ഞാൽ, ഇവർ പറഞ്ഞ ലെഫ്റ്റ് സൈഡ് ഓവർടേക്ക് ചെയ്ത് വന്ന് വണ്ടിയൊക്കെ വട്ടം നിർത്തുന്നവരുണ്ട്. ഇത് ആരെങ്കിലും തെറ്റുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും, തെറ്റ് രണ്ടുപേരും അടുത്തുണ്ടാവും. പക്ഷെ ഒരു വണ്ടി എടുക്കുമ്പോൾ മിനിമം മര്യാദ സൂക്ഷിക്കേണ്ട രണ്ടുപേരും കടമയാണ്. ഇപ്പൊ ഇവിടെ ഇവർ ഈ മേയറായതുകൊണ്ട് സംഭവം ഏതായാലും ആ ഡ്രൈവർക്കെതിരെ മിക്കവാറും കേസ് വരുള്ളൂ. കേസ് വന്നപ്പോൾ എന്തായി, ഇവരോട് എന്താ അശ്ലീല ആഖ്യ അല്ലെങ്കിൽ അശ്ലീല ഇതോടെ എന്തോ കൈകൊണ്ട് കാണിച്ചു എന്നുള്ളില്ല. മിക്ക സ്ഥലത്തും വന്ന സംഭവമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുണ്ടെങ്കിൽ കേസ് മാറണതും കേസ് വഴിമാറ്റി വിടുന്നതും അവരോട് എന്തോ വൃത്തിയുടെ രീതിയിൽ കാണിച്ചു എന്നുള്ളതാണ്. എന്തോ ആയിക്കോട്ടെ, കാര്യം അവിടെ വട്ടം നിന്നതിന് കേസ് കൊടുത്തു. ഏത് വണ്ടി അതിൻ്റെ ട്രിപ്പ് മുടക്കിയതിന് കേസ് കൊടുത്തപ്പോൾ അത് പോലീസ് എടുത്തില്ലെന്നും ഇവരുടെ ഈ അശ്ലീല എന്തോ ഇതിലുള്ള സാധനം കാണിച്ചു അതിനുള്ള കേസ് എടുത്തു എന്നുള്ള ചർച്ച വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യം അവരുടെ അധികാരമുണ്ട്, അവർക്ക് പദവിയുണ്ട്. സാധാരണക്കാരൻ എന്ന് സാധാരണക്കാരൻ, അവന് പറ്റിക്കഴിഞ്ഞാൽ അവന് പറ്റുള്ളൂ. അതങ്ങനെയാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ആദ്യം ഈ ഡ്രൈവറിൻ്റെ സംസാരം, ഇവരുടെ ഈ സംസാരമൊക്കെ നമ്മൾ നല്ല പുലിയുള്ള എടുത്താണ്.
ഞാൻ ആരെന്നറിയത്തില്ല. ഇയാൾ ആരായാലും എനിക്ക് സംഭവം MLA ആണെന്നുള്ള കാര്യം എനിക്കറിയുന്നില്ല.
പക്ഷേ അവനും കുടുംബമുണ്ട്, അവനും കുടുംബമുണ്ട്, മക്കളുണ്ട്, അവൻ്റെ മറ്റുള്ള ചിലവും കാര്യങ്ങളും നോക്കണം.
എല്ലാം പറഞ്ഞ് സംസാരിച്ചതിന് ശേഷമാണ് MLA ആണെന്ന് പറയുന്നത്.
അവനക്ക് ഈ പറഞ്ഞ വലിയ ആൾക്കാരായിട്ട് യുദ്ധം ചെയ്യാനുള്ള കെൽപ്പില്ല.
ഇയാൾ
അവസാനം ലാസ്റ്റ് വന്നത് അവരുടെ മാപ്പ് പറഞ്ഞാണ്. ഫോൺ കോളിന് ആര്യയായിട്ട് ഈ പറഞ്ഞ ഡ്രൈവർ നമ്മുടെ യദു സംസാരിക്കണത്.
ഞാൻ ആ KSRTC ഡ്രൈവറാണേ.
ആ, പറഞ്ഞോളൂ.
ആ ഡ്രൈവർ യദു നേരത്തെ സംസാരിച്ചില്ലേ?
ആ,
ആ, അത് ഉറക്കം കളഞ്ഞും നമ്മൾ 2:30-ക്ക് ഇന്നലെ രാത്രി 2:30-ക്ക് എടുത്ത വണ്ടിയാണ്. ഞാൻ അതാണ് ഇത്ര വെപ്രാളപ്പെട്ട് പോയത്. വീട്ടിൽ മോൻ മാത്രമേ ഉള്ളൂ. ഇനി പോണ വെപ്രാളത്തിന് എനിക്ക് മാഡത്തിന് സത്യം പറഞ്ഞാൽ മാഡം പോയതിന് ശേഷം ഇവന്മാർ പറഞ്ഞാണ് ഞാൻ അറിയുന്നത് മാഡം ആണെന്നുള്ളത്. അപ്പൊ അതാണ് ഞാൻ അത് സംസാരിച്ചില്ല.
അല്ല, അതിലിപ്പോ നിങ്ങളിപ്പോ ഒരു പേഴ്സണൽ നിങ്ങളുടെ കാര്യം അത് നമുക്ക് മനസ്സിലാവും. നിങ്ങളുടെ ഡ്യൂട്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത് ഒന്ന്.
ആ ആ
രണ്ടാമത്തത് നിങ്ങൾ പിന്നെ ഒന്നാമത്തെ കാര്യം നമ്മളൊക്കെ അങ്ങനെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്.
ആ
ഇപ്പൊ നമ്മളോട് അങ്ങനെ പെരുമാറിയെന്നോ അങ്ങനെയൊന്നും അല്ല.
ആ അല്ല, ഞാൻ അറിഞ്ഞില്ല.
പക്ഷെ അതിൽ പറഞ്ഞല്ലോ.
ഞാൻ അറിയാമെങ്കിൽ ഇങ്ങനെ സംസാരിക്കുവോ മാഡത്തിന്?
അല്ലല്ല, അറിയാമെങ്കിലല്ല, അതിലല്ല ചേട്ടാ, അതിലൊരു പ്രശ്നം ഞാൻ ഇപ്പൊ ഞങ്ങളോട് സംസാരിച്ചു എന്നുള്ളതല്ല, ആരോടായാലും ഇപ്പൊ പബ്ലിക്കിനോടാണെങ്കിലും നമ്മളൊക്കെ പബ്ലിക് സർവൻസ് ആണ്.
ആ ആ ആ ആ
നിങ്ങളും ഞങ്ങളും ഒക്കെ.
ഉം.
ഞങ്ങളായിരുന്നാൽ പോലും അല്ലെങ്കിൽ നിങ്ങളാണെങ്കിലും ഏത് ഡ്യൂട്ടി ചെയ്യുന്നവരായിരുന്നാലും പൊതുജനങ്ങളോടാണെങ്കിൽ പോലും വളരെ മര്യാദ പാലിക്കേണ്ടവരാണ് നമ്മൾ.
പൊതുജനത്തിനോട് എന്ത് മര്യാദയാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥർ കാണിക്കണത്? പൊതുജനം വെറും കഴുതകൾ, വെറും കഴുതകൾ. ഇപ്പൊ ഇവരെന്നെ പറയുന്നുണ്ട് നിങ്ങളായതാണ് ഞാൻ അറിഞ്ഞില്ല. KSRTC ഇവരോട് പറയുന്നത് നിങ്ങളത് അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഇതിന് മോശമായിട്ടാ പെരുമാറിയാനായിരുന്നു. മനസ്സിലായി. അപ്പൊ ഇവര് MLA ആണ് അല്ലെങ്കിൽ മേയർ ആയതുകൊണ്ട് കുറച്ച് മര്യാദയിൽ ഞാൻ പറയും, കാല് പിടിക്കുവാണ്. നമ്മുടെ പോലെ സംഭവം കാല് പിടിക്കുമോ? ഷാ ഇട്ട ടാ ഇട്ട വരയ്ക്കില്ലേ? ആ, അതാണ്. അപ്പൊ പൊതുജനം എന്നൊക്കെ പറഞ്ഞ് പൊക്കിപ്പെടേണ്ട ആവശ്യമില്ല. പൊതുജനം ഇപ്പോഴും കഴുതലാണ്, അവൻ വെറും
നമുക്ക് ആരോടും തട്ടിക്കയറാനുള്ള അധികാരമൊന്നും ആരും തന്നിട്ടൊന്നുമില്ല.
എന്നിട്ടാണ് പൊതുജനങ്ങൾ 10 പേരെ ഇറക്കി വിട്ടത് ബസ്സിൽ നിന്ന്.
അത് നിങ്ങളാകട്ടെ, പിന്നെ ഇതിനേക്കാൾ ഉയർന്ന പോസ്റ്റിൽ ഇരിക്കുന്നവരാകട്ടെ, ആരായാലും നിങ്ങളത് നമ്മളോടൊരു സ്ത്രീയാണ് ഞങ്ങളെന്നുള്ളൊരു പരിഗണന പോലും, ഞാൻ മേയറെന്നോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡ് MLA എന്നോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ആ. ഞാനേ ഈ മേയറായാലും ഞാനെന്ന് വെച്ചാൽ എന്റെ ബുദ്ധിമുട്ട് മാഡം മനസ്സിലാക്കണം. ഞാൻ 2:30 തൊട്ട് ഇന്നലെ രാത്രി 2:30 തൊട്ട് ഉറങ്ങാതെ വണ്ടി ഓടിച്ച് വന്നതാണ്. അത് മാഡം മനസ്സിലാക്കണ്ടേ?
അല്ല, അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ നിങ്ങൾക്കൊരു ചെറിയ മോനുണ്ട്.
ആ
ഞങ്ങൾക്ക് അതിനേക്കാൾ ചെറിയൊരു മോളുള്ള ഒരു അച്ഛനും അമ്മയാണ് ഞങ്ങൾ.
ആ
8 മാസമേ ഞങ്ങളുടെ കുട്ടിക്ക് പ്രായമുള്ളൂ.
ആ ആ ആ.
ഞങ്ങൾ ഇന്ന് രാവിലെ
അങ്ങനെ മോനും മക്കളും രണ്ടറ്റം കുട്ടിമുട്ടിക്കാനുള്ള പ്രശ്നം, ഇതൊക്കെ എല്ലാ സമയത്തും നടക്കുന്നതാണ്. ഈ ഡ്രൈവർമാരായിക്കോട്ടെ മറ്റുള്ള വിഷയങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി അത് അവരെ കയ്യിൽ നിന്ന് പോയി പ്രശ്നം കൊണ്ട് എല്ലാം വൃത്തിയോട് കാണിച്ചതിന് ശേഷം അവസാനം മാപ്പ് പറയുന്ന സമയം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള മക്കള്, കുടുംബം, ഇതൊക്കെ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ഓർക്കൂലേ?
ഇതൊന്നും വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ഓർക്കൂലേ? എല്ലാം കഴിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഇത് ഓർക്കണത്. ഈ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങളൊരു മിനിമം ഇതിൽ ചെയ്യണ്ടേ? പിന്നെ ഈ മേയറോടും MLAയോടും പറയാനുള്ളത്, നിങ്ങൾ കാണിച്ചത് തെറ്റാണെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം നിങ്ങളൊരു ട്രിപ്പ് മുടക്കി കളഞ്ഞു, നിങ്ങൾക്ക് അധികാരവും ഇതൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചു. കാര്യം ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ ഓവർടേക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. തെറ്റാരുടെ ശരിയെന്നുള്ളതല്ല, ഇതിപ്പോൾ വന്നത് മാധ്യമങ്ങളിൽ വന്നത് ഇങ്ങനെ ഒരാളായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഡ്രൈവ് ചെയ്യണ ആൾക്കാർ ഈ പറഞ്ഞ ഉറക്കം ഒഴിഞ്ഞോ അല്ലെങ്കിൽ മറ്റൊന്നും വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒന്നും ഈ KSRTCയിൽ ഒരു സ്ഥലത്തുമില്ല. അവരൊക്കെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വളരെ ചുരുക്കം ചെറിയ സമയം ഓടിക്കാവുന്ന എല്ലാവിധ ഇതുകൊണ്ട് തന്നെയാണ് KSRTC ബസ്സൊക്കെ ഓടുന്നത്. അതിനെ ആയിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഇതൊരു വലിയ ആളായതുകൊണ്ട് ഒരു പക്ഷേ ഡ്രൈവർ ക്ഷമ ചോദിച്ചു, മറ്റാണെങ്കിൽ ക്ഷമയൊന്നും ഉണ്ടാവില്ല. ഒരു പക്ഷേ കംപ്ലീറ്റ് ഈ ആൾക്ക് കൂടെ നിന്നിട്ട് ആ പാവപ്പെട്ട ഏതിലൊരുത്തന്നെ പറ്റിക അവരുടെ മേത്തൊക്കെ ആയിരിക്കും. ഇതും ആർക്കും ആപത്തൊന്നും വരാണ്ട് സംഭവം തീർന്നാൽ നമുക്ക് സന്തോഷിക്കാം. പക്ഷേ നമ്മൾ ഓടിക്കും ഓർക്കുക, ഇത് ഓടിക്കുന്ന ആൾക്കാർ മനുഷ്യന്മാരാണ്. പ്രത്യേകിച്ച് വണ്ടി ബസ് പോലത്തെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ നിങ്ങൾ പ്രതീക്ഷിച്ച് വണ്ടി കയറുന്നുണ്ട്. നിങ്ങളും സംയമനം പാലിക്കുക. കയറ്റി വിട്ട് കയറ്റി വിട്ട് നമുക്കെന്താണ്, ഞാൻ പറഞ്ഞാൽ എന്നും നമ്മൾ ഈ പരസ്യം കാണുന്നില്ലേ, സ്പീഡ് ത്രിൽ ബട്ട് കിൽസ്, അത് ഓർക്കുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഇതിൻ്റെ അത് പറയാനില്ല.